അരിയും മറ്റും കുതിർക്കണ്ട, അരക്കണ്ട. വീട്ടിൽ റവയും തൈരും ഉണ്ടെങ്കിൽ 20 മിനിറ്റ് കൊണ്ട് നല്ല സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. സൂപ്പർ ടേസ്റ്റി മൊരിച്ച ബൺ ദോശയാണ് ഇന്നത്തെ റെസിപ്പി. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഒന്നും റെഡിയാക്കിയില്ലെങ്കിൽ എളുപ്പത്തിൽ ഒരു 20 മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ടേസ്റ്റി ബ്രേക്ക്ഫാസ്റ്റ് ഇതുപോലെ ഉണ്ടാക്കാം. ഈ ബൺ ദോശയ്ക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസും മെത്തേഡും ഞാൻ പറയാം. വലിയ മിക്സി ജാറിലോട്ട് 2 കപ്പ് റവയും 1 കപ്പ് കട്ടിത്തൈരും 2 കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ വടിച്ച ഉപ്പും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് നൈസായിട്ട് അരച്ചെടുക്കുക.
ഒരു ടീസ്പൂൺ
ഇനി ഒരു കടായി അടുപ്പിൽ വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ കടുകിട്ട് പൊട്ടിയ ശേഷം 1 ടീസ്പൂൺ നല്ല ജീരകമിട്ട് മൂപ്പിക്കുക.
നുറുക്കിയ കറിവേപ്പില,
അതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കണം.
ജീരകം,
ഉഴുന്ന് പരിപ്പ് മൂത്ത് വന്ന ശേഷം ഒരു കുഞ്ഞു സവോള അരിഞ്ഞതും 1 ഇഞ്ച് പീസ് ഇഞ്ചി അരിഞ്ഞതും ഒരു 2 തണ്ട് കറിവേപ്പില അരിഞ്ഞതും ഒരു 5 പച്ചമുളകും കൂടി അരിഞ്ഞതും കൂടി ചേർത്ത് മൂപ്പിക്കുക.
സവോള, പച്ചമുളക്, ഇഞ്ചി.
സവോളയും മറ്റു മസാലകളും മൂത്ത് വന്ന ശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ വേണ്ട, നിങ്ങൾക്ക് വേണ്ടുന്നത്ര മഞ്ഞൾപ്പൊടി, അത് ഓപ്ഷനിലാണ്, ഒരു കളർ കിട്ടാനാണ്, ചേർത്തിട്ട് അപ്പം തന്നെ നമുക്ക് ഈ മസാല ബാറ്ററിലേക്ക് ചൂടായി തന്നെ ഒഴിച്ചു കൊടുക്കണം. പെട്ടെന്ന് തന്നെ ബാറ്ററിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കുക. ബൺ ദോശയുടെ ബാറ്റർ റെഡി. ഇനി നമുക്ക് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഒരു 5-6 എണ്ണം ചുട്ടെടുക്കാൻ വേണ്ടി ആ വെളിച്ചെണ്ണ ധാരാളമാണ്. ഒരു ബൺ ദോശയ്ക്ക് 2 തവി ഒഴിച്ചു കൊടുക്കണം, എങ്കിലേ അത് നമുക്ക് കുറച്ചൊന്ന് പൊങ്ങിയിട്ട് വരുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ഇങ്ങനെ കോരി കോരി ഒഴിച്ചു കൊടുക്കുക സൈഡിൽ നിന്നൊക്കെ. എന്നിട്ട് അടച്ച് വെക്കുക. കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ആവി അതിൽ വീഴാതെ തന്നെ അടപ്പ് മാറ്റണം. പിന്നെ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ 2-3 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതിലധികം വേവേണ്ട അധികമൊന്നുമില്ല, റവ തന്നെയാണല്ലോ, റവ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതുപോലെ ബാറ്റർ തീരും വരെ റിപ്പീറ്റ് ചെയ്യുക. നല്ല തേങ്ങ ചട്നി അരച്ചിട്ട് കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഉൾവശം സോഫ്റ്റും പുറംവശം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ബൺ ദോശ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ എന്തായാലും ചെയ്തു നോക്കണം. ഒരാൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന് ഇങ്ങനെയുള്ള 2 ബൺ ദോശ കഴിക്കുകയാണെങ്കിൽ അത് സഫിഷ്യന്റ് ആയിരിക്കും. വയറ് നമുക്ക് ഫുള്ളാവും. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. കുറഞ്ഞ സമയം കൊണ്ട് 10-20 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചിട്ട് ഡ്യൂട്ടിക്ക് പോകേണ്ടവർക്ക് പോകാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.